ഈ വാർത്താ മണിക്കൂറിലെ പ്രധാന റിപ്പോർട്ടുകളുമായി വാർത്താമഴ ആരംഭിക്കുന്നു. ഞാൻ S Vijayakumar. കണ്ണീർ കടലായി കുവൈറ്റ്. കുവൈറ്റ് ലേബർ ക്യാമ്പിലെ തീപിടുത്തത്തിൽ ഇരുപത്തിനാല് മലയാളികൾ മരിച്ചെന്ന് സ്ഥിരീകരിച്ച് നോർക്ക. പതിനേഴ് പേരെ തിരിച്ചറിഞ്ഞു. ഏഴുപേർ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലുണ്ട്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം സ്വദേശികളാണ് മരിച്ചത്. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. കുവൈറ്റിലെത്തിയ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് ദുരിതാശ്വാസ നടപടികൾ ഏകോപിപ്പിക്കും. ആരോഗ്യമന്ത്രി വീണ ജോർജും ഉദ്യോഗസ്ഥരും ഉടൻ കുവൈറ്റിലേക്ക് പോകും. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ രണ്ട് ലക്ഷം രൂപയും സംസ്ഥാന സർക്കാർ അഞ്ച് ലക്ഷം രൂപയും പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയും ധനസഹായം നൽകാൻ ഇന്ന് ചേർന്ന സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. സർക്കാർ സഹായത്തിനു പുറമെ വ്യവസായികളായ യൂസഫ് അലിയും രവി പിള്ളയും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകും. വിവരങ്ങളുമായി ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്തു നിന്നും അരുൺ പാറാട്ട് ദുബായിൽ നിന്നും ചേരും. ഷഫീദ്, ഏറ്റവും ഒടുവിൽ നോർക്ക നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? മരണസംഖ്യ വല്ലാതെ ഉയരുന്നതിന്റെ ആശങ്കയുണ്ട്. അതുപോലെ അവിടെ ഗുരുതരാവസ്ഥയിലുള്ള ആളുകളുടെ വിവരങ്ങൾ എന്തെങ്കിലും നോർക്കയ്ക്ക് ലഭിച്ചിട്ടുണ്ടോ, പ്രത്യേകിച്ച് അവരുടെ ആരോഗ്യനിലയൊക്കെ സംബന്ധിച്ച്?
വിജയകുമാർ, ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം കുവൈറ്റിൽ കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം ഇരുപത്തിനാലായി മാറി എന്നുള്ളതാണ്. ഇതിൽ തിരിച്ചറിയാനുള്ള ആളുകളുടെ വിവരശേഖരണം സംസ്ഥാന സർക്കാരും നോർക്കയും ഔദ്യോഗികമായി നടത്തുന്നു എന്നുള്ളതാണ് നോർക്ക ഒടുവിൽ അറിയിച്ചിരിക്കുന്ന വിവരം. അതിൽ ഈ പരിക്കേറ്റവരുടെ ഈ പരിക്കേറ്റവരുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാ ലഭ്യമാകേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്ന കാര്യം. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം കുവൈറ്റ് ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ന് തന്നെ കുവൈറ്റിലേക്ക് പോകും. ജീവൻ ബാബു I A എസും കുവൈറ്റിലേക്ക് മന്ത്രിയെ അനുഗമിക്കും. ഇവർ രണ്ടുപേരും കുവൈറ്റിലെത്തി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുമെന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്ന കാര്യം. നിലവിൽ ഇപ്പോൾ പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ തുടർ ചികിത്സ അടക്കമുള്ള കാര്യങ്ങൾ, മാത്രവുമല്ല മരിച്ചവരുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ, ഇത് രണ്ടും ആരോഗ്യമന്ത്രി നേരിട്ടെത്തി കോർഡിനേറ്റ് ചെയ്യുമെന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബങ്ങൾക്ക് ധനസഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊരു അടിയന്തര തീരുമാനമായി സംസ്ഥാന സർക്കാർ എടുക്കുകയായിരുന്നു. മരിച്ചവരുടെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയും ധനസഹായമായി സംസ്ഥാന സർക്കാർ നൽകും. ഇത് കൂടാതെ യൂസുഫ് അലി, അതേപോലെ രവി പിള്ള തുടങ്ങിയ വ്യവസായികളും സഹായമായി സംസ്ഥാന സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. ഈ മരിച്ചവരുടെ കുടുംബത്തിന് യൂസുഫ് അലി അഞ്ച് ലക്ഷം രൂപയും രവി പിള്ള രണ്ട് ലക്ഷം രൂപയും നൽകുമെന്ന് മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ മരിച്ചവരുടെ കുടുംബത്തിന് പന്ത്രണ്ട് ലക്ഷം രൂപ സഹായം ലഭിക്കും. നോർക്ക വഴി തുക വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഒടുവിൽ വന്ന കണക്കനുസരിച്ച് ഇരുപത്തിനാല് മലയാളികൾക്ക് കുവൈറ്റിൽ ജീവൻ നഷ്ടമായി, കുവൈറ്റ് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായി എന്നുള്ളതാണ്. ഇതിൽ കുറച്ചധികം ആളുകളുടെ ഈ കാര്യത്തിൽ ഇനിയും വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല തിരിച്ചറിയലടക്കമുള്ള കാര്യങ്ങൾ അതിന് നടത്തേണ്ടതായിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തോട് ഇപ്പോൾ ബന്ധപ്പെട്ടിരിക്കുന്നത് മരണം സ്ഥിരീകരിച്ചവരുടെ പൂർണ്ണ വിവരങ്ങൾ അത് സംസ്ഥാന സർക്കാരിന് ലഭ്യമാക്കണം എന്നുള്ളതാണ്. അത് ഉടൻ തന്നെ സാധ്യമാകുമെന്ന് സംസ്ഥാന സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുമുണ്ട്. വിജയകുമാർ.
ഷഫീദ്, ഈ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് എന്തൊക്കെ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്? അപ്പോൾ അതിന് നോർക്കയുടെ ഇടപെടൽ ഉണ്ടാകുമോ? കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി ഡെൽ കുവൈറ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഏകോപനത്തിന് സാധ്യമാകും. ഇപ്പോൾ മൃതദേഹം എപ്പോഴേക്ക് ഈ ജന്മനാടുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്നതിൽ എന്തെങ്കിലും വിവരം ഈ ഘട്ടത്തിൽ നോർക്കയ്ക്ക് ലഭ്യമാണോ?
വിജയകുമാർ, അതിലൊരു പ്രതിസന്ധിയായി നമ്മൾ രാവിലെ മുതൽ ചൂണ്ടിക്കാണിക്കുന്നത് പെരുന്നാൾ അവധി തുടങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ വിഷയത്തിൽ എന്ത് തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് പോകും എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് സംസ്ഥാന ക്യാബിനറ്റ് ചേർന്ന സ്പെഷ്യൽ ക്യാബിനറ്റ് ചേരുമ്പോൾ പോലും മന്ത്രിസഭാ യോഗം ഇക്കാര്യത്തിൽ വിലയിരുത്തിയത് എത്രയും വേഗം ആ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് കടക്കണം എന്നുള്ളതാണ്. അതിന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തോടും അതേപോലെ തന്നെ ഇന്ത്യൻ എംബസിയോടക്കമുള്ള ആളുകളോട് ഇതുമായി ബന്ധപ്പെട്ട ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്പെഷ്യൽ ക്യാബിനറ്റിൽ തന്നെ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ക്യാബിനറ്റ് നടക്കുമ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട ചില ബന്ധപ്പെടലുകൾ, പ്രത്യേകിച്ച് കുവൈറ്റിലുള്ള വ്യവസായികൾ, അതേപോലെ തന്നെ പ്രവാസികളുടെ സംഘടനകൾ എന്നിവരുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. തട സാങ്കേതികമായ തടസ്സങ്ങൾ അതുണ്ടെങ്കിൽ കൂടി എത്രയും വേഗം അത് മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാര്യം. വിജയകുമാർ.
യെസ്, ഷഫീദ് റാവുത്തറാണ് പ്രത്യേക മന്ത്രിസഭാ യോഗത്തിന്റെ വിവരവും ഒപ്പം നോർക്ക ഇതുവരെ ലഭ്യമാക്കിയ വിവരങ്ങളുടെ വിശദാംശങ്ങളും പങ്കുവച്ചത്. അരുൺ പാടാട്ട് കൂടി ചേരുന്നുണ്ട്. അരുൺ, നമുക്ക് അവിടുന്ന് അറിയേണ്ടത് ഒന്ന്, ഈ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരുടെ ആരോഗ്യനില സംബന്ധിച്ചാണ്. അതിൽ എന്താണ് അതിന്റെ വിവരങ്ങൾ? മറ്റൊന്ന്, കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി എത്തിയിട്ടുണ്ട് അവിടെ. അപ്പോൾ രക്ഷാപ്രവർത്തനം, അതുപോലെ നാട്ടിലേക്ക് മൃതദേഹങ്ങൾ എത്തിക്കൽ, അത്തരം കാര്യങ്ങളിൽ കുറെ കൂടി മെച്ചപ്പെട്ട ഏകോപനം ഉണ്ടാകുമോ എന്നറിയണം. മറ്റൊന്ന്, ഈ തിരിച്ചറിയാനുള്ള ആളുകൾ, അവരുടെ വിവരങ്ങൾ, ഒപ്പം ഈ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള അവിടുത്തെ നടപടികൾ, അത്രയും വിവരങ്ങളാണ് നമുക്ക് അവിടെ നിന്ന് അറിയാനുള്ളത്. അരുൺ.
വിജയകുമാർ, അപകടത്തിൽ പരിക്കേറ്റ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇരുപത്തിയേഴ് ആളുകളാണ് ആശുപത്രികളിൽ നിലവിൽ പ്രവേശിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുവൈറ്റിലുള്ള അഞ്ച് ആശുപത്രികളിലായിട്ടാണ് ഇവരെ ഓരോരുത്തരെയും പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ അദാൻ ആശുപത്രിയിൽ പത്ത് പേരാണുള്ളത്. അതോടൊപ്പം തന്നെ മുബാറക് ആശുപത്രിയിൽ ഏഴ് ആളുകളും, ജഹ്റ ആശുപത്രിയിൽ ആറ് പേരും, അതോടൊപ്പം തന്നെ ഫർവാനി ആശുപത്രിയിൽ ഒരാളും, അൽജബർ ആശുപത്രിയിൽ മൂന്നാളും എന്നിങ്ങനെയാണ് ഇത്തരത്തിൽ പരിക്കേറ്റ ചികിത്സയിലുള്ള ആളുകളുടെ എണ്ണം. ഇവരിൽ അടിയന്തര ചികിത്സ വേണ്ടവരെ ഉടൻ തന്നെ ശസ്ത്രക്രിയക്ക് വിധേയമാക്കുമെന്ന് ആശുപത്രി അധികൃതർ ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇവർക്ക് വിദഗ്ധ ചികിത്സയാണ് ഇവിടെ ലഭ്യമാക്കുന്നതെന്നും ആശുപത്രി അധികൃതരും അതോടൊപ്പം തന്നെ കുവൈത്ത് സർക്കാരും കൃത്യമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവരിൽ കൂടുതൽ ആളുകളും പുക ശ്വസിച്ചതിനെ തുടർന്ന് പ്രശ്നമുള്ളവരാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഭയവും ആശങ്കയും കൊണ്ട് ഈ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടിയതിനെ തുടർന്ന് പരിക്കേറ്റവരുമാണ് ഇത് കൂടുതലുള്ളത്. അത് അതോടൊപ്പം തന്നെ പൊള്ളലേറ്റവരെയും ഇത്തരത്തിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരിൽ അടിയന്തര ചികിത്സ ആവശ്യമുള്ളവരും ശസ്ത്രക്രിയ ആവശ്യമുള്ളവരെയും അടക്കമാണ് ഇപ്പോൾ കൃത്യമായി തന്നെ പരിചരിച്ചു വരുന്നത്. ആശുപത്രിയിലുള്ളവരിൽ കൂടുതൽ ആളുകളും മലയാളികളാണ് എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം കമ്പനി, അപകടത്തിൽപ്പെട്ട കമ്പനി ഈ ജീവഹാനി സംഭവിച്ച ജീവനക്കാരുടെ കുടുംബങ്ങളോടൊപ്പം തന്നെ തങ്ങൾ നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മരണപ്പെട്ട ആളുകളുടെ മൃതശരീരങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ കഴിയുമെങ്കിൽ നാളെ തന്നെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കുമെന്നും അതിനാണ് തങ്ങൾ മുൻഗണന നൽകുന്നതെന്നുമാണ് കമ്പനി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നഷ്ടപരിഹാരവും കുടുംബങ്ങളിലേക്ക് എത്തിക്കാനും കമ്പനി പ്രതിജ്ഞാബദ്ധമാണെന്നും മാനേജ്മെന്റ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ അപകടത്തിൽ പരിക്കേറ്റ മുഴുവൻ ജീവനക്കാർക്കും ആവശ്യമായിട്ടുള്ള എല്ലാ ചികിത്സാ സൗകര്യങ്ങളും ഉറപ്പുവരുത്തിയതായി തന്നെയാണ് ഇപ്പോൾ മാനേജ്മെന്റ് വ്യക്തമാക്കിയിട്ടുള്ളത്.
യെസ്,
ഇപ്പോൾ ഇരുപത്തിനാല് ആളുകൾ മരണപ്പെട്ടു എന്നാണ് നോർക്ക ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഇവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇതിൽ പതിനേഴ് ആളുകളുടെ മൃതദേഹങ്ങൾ മാത്രമാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. മരിച്ച ഇന്ത്യക്കാരുടെ ഈ ഒരു മൃതദേഹം എപ്പോൾ നാട്ടിലെത്തിക്കും എന്നത് ഉൾപ്പെടെയാണ് ഇനി നമുക്ക് അറിയാനുള്ളത്. എന്തായാലും ഇപ്പോൾ മന്ത്രി ഇപ്പോൾ കുവൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വളരെ വേഗത്തിലാകുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഈ പരിക്കേറ്റവരുടെ കാര്യത്തിൽ മറ്റൊരു ആശങ്ക കൂടിയുണ്ട്. അതായത് ഈ പരിക്കേറ്റ ആളുകളിൽ കുവൈറ്റിൽ തന്നെ ചികിത്സ ലഭ്യമാക്കേണ്ടതുണ്ടോ, അതോ ഇവരെ നാട്ടിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ടോ, നാട്ടിലെത്തി ചികിത്സ ലഭ്യമാക്കേണ്ട ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം കൂടെ അറിയാനുണ്ട്. അത് അത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇനി നമുക്ക് അറിയാൻ ഉള്ളത്.
ശരി അരുൺ, എന്തായാലും ഈ പരിക്കേറ്റ ആളുകളുടെ ആരോഗ്യനില സംബന്ധിച്ചാണ് ഇനി നമുക്ക് ആശങ്കയുള്ളത്.
എന്തായാലും സംഭവ സ്ഥലം മന്ത്രി ഉടൻ തന്നെ.
അതിൽ എത്ര പേർക്ക് കൂടുതൽ ചികിത്സ ആവശ്യമാണ്, മറ്റെങ്ങോട്ടെങ്കിലും അവരെ മാറ്റണമോ എന്നതിലൊക്കെ തീരുമാനമെടുക്കേണ്ടതുണ്ട്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് അല്പസമയം മുമ്പ് കുവൈറ്റിലെത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിനും അവിടുത്തെ ഏകോപനത്തിനും അദ്ദേഹത്തിന്റെ മേൽനോട്ടമുണ്ടാകും. സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് കുവൈറ്റിലേക്ക് പോകും. ഇന്നത്തെ പ്രത്യേക മന്ത്രിസഭാ യോഗം അക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ഏറ്റവും ദാരുണമായ സംഭവം ലേബർ ക്യാമ്പിലെ അപകടത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം ഇരുപത്തിനാലായി എന്നതാണ്. അതിൽ പതിനേഴ് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഏഴുപേർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. ഈ മരിച്ചതിലധികവും കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം സ്വദേശികളാണ്. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഇപ്പോൾ നോർക്ക അത് സംബന്ധിച്ച് തിരുവനന്തപുരത്ത് അതിന്റെ ഏകോപനം നടത്തുന്നുണ്ട്. വിവരങ്ങൾ കൃത്യസമയത്ത് എത്തിക്കാനുള്ള ക്രമീകരണവും ഏർപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ പ്രത്യേക മന്ത്രിസഭാ യോഗം ഇക്കാര്യത്തിൽ ചില തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. അതിനിടയിൽ ഇപ്പോൾ വരുന്ന മറ്റൊരു വിവരം, കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവരിൽ കാണാതായ ചാവക്കാട് സ്വദേശിയും ഉൾപ്പെടുന്നു എന്നതാണ്. തെക്കൻ പാലയൂർ സ്വദേശി ബിനോയ് തോമസ് ആണ് മരിച്ചത്. അഞ്ച് ദിവസം മുൻപാണ് ബിനോയ് കുവൈറ്റിലെത്തിയത്. സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സൂരജ്, ഇന്ന് രാവിലെ മുതൽ ഇദ്ദേഹത്തെ കാണാനില്ല എന്നൊരു വിവരമുണ്ട്. ആ ഈ അപകടമുണ്ടായ അതേ കെട്ടിടത്തിൽ തന്നെയാണ് അദ്ദേഹം താമസിച്ചതെന്നാണ് ആ ഘട്ടത്തിൽ അറിഞ്ഞത്. അദ്ദേഹത്തിന്റെ മരണവാർത്ത വളരെ ദാരുണമായ ഒരു വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. എന്താണ് വിവരം? ജോലി ആയിരുന്നു അദ്ദേഹത്തിനും അവിടെയും. അഞ്ചു ദിവസം മുമ്പാണല്ലോ അവിടെ എത്തിയത് അദ്ദേഹം. എന്തൊക്കെയാണ് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ?
വിജയകുമാർ, അഞ്ച് ദിവസം മുമ്പാണ് ഈ ചാവക്കാട് തെക്കൻ പാലയൂർ സ്വദേശിയായിട്ടുള്ള ബിനോയ് തോമസ് കുവൈറ്റിലേക്ക് എത്തുന്നത്. ഈ അപകടം നടന്ന ദിവസം പുലർച്ചെ രണ്ട് മണി വരെ ഈ ബിനോയ് തോമസ് ഓൺലൈനിലുണ്ടായിരുന്നു. പിന്നീട് ഈ ബിനോയിയെ ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. ഇതേ തുടർന്ന് കുടുംബത്തിന് വലിയ ആശങ്കകളുണ്ടായിരുന്നു. അതായത് ഈ അപകടം നടന്ന സ്ഥലത്ത് തന്നെയാണ് ബിനോയ് താമസിച്ചിരുന്നത് എന്നൊരു നിഗമനം കുടുംബത്തിനുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഈ വിവരം പ്രവാസി ക്ഷേമനിധി ബോർഡ് അംഗം ബോർഡ് ചെയർമാനായിട്ടുള്ള കെ വി അബ്ദുൾ ഖാദറിന് കൈമാറുകയായിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ എല്ലാം തന്നെ ഇത് സംബന്ധിച്ചുള്ള വിവരം ഈ നോർക്കയ്ക്ക് ഉൾപ്പെടെ കൈമാറി ബിനോയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണം അത് കുവൈറ്റിൽ വലിയ രീതിയിൽ ഊർജിതമാക്കിയിരുന്നു. ഈ അപകടത്തിൽപ്പെട്ടവരുടെ വിവരങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ട് ഈ ബിനോയിയെ കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. ഇതിനിടയിലാണ് ബിനോയ് ഈ അപകടത്തിൽ മരിച്ചുവെന്ന സ്ഥിരീകരണം ഇപ്പോൾ വന്നിരിക്കുന്നത്. നോർക്കയ്ക്ക് ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. കുടുംബത്തിന് അല്പസമയത്തിനകം തന്നെ ഇതിന്റെ ഔദ്യോഗിക വിവരം കുടുംബത്തെ കൈമാറും. എന്തായാലും ഉന്നത കേന്ദ്രങ്ങളെല്ലാം തന്നെ ഈ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. നോർക്ക ഔദ്യോഗികമായി തന്നെ ഈ വിവരം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അഞ്ച് ദിവസം മുമ്പാണ് ബിനോയ് പോയത്. എന്തായാലും ബിനോയുടെ മറ്റു വിവരങ്ങളെല്ലാം തന്നെ ലഭ്യമായി വരുന്നേ ഉള്ളൂ. എന്തായാലും കുടുംബത്തെ സംബന്ധിച്ച ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ബിനോയ് ഈ അപകടത്തിൽ പെട്ടിരിക്കില്ല എന്ന അവസാന നിമിഷം വരെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു.
യെസ്
പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണുള്ളത്. വിജയകുമാർ,
യെസ് വീണ്ടും നിർഭാഗ്യകരമായ ഒരു വാർത്ത കൂടിയാണ് വരുന്നത്. കാണാതായ ചാവക്കാട് സ്വദേശി അദ്ദേഹവും മരിച്ചു. തെക്കൻ പാലയൂർ സ്വദേശി ബിനോയ് തോമസ് ആണ് മരിച്ചത്. ബിനോയ് അഞ്ച് ദിവസം മുമ്പാണ് കുവൈറ്റിലെത്തിയത്. അദ്ദേഹത്തെ കാണുന്നില്ല എന്നായിരുന്നു ഇന്ന് രാവിലെ വന്ന റിപ്പോർട്ട്. അദ്ദേഹം ഈ അപകടത്തിൽപ്പെട്ടു എന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ നിന്ന്. കുവൈറ്റിലെ തീപിടുത്തത്തിൽ പത്തനംതിട്ട സ്വദേശികളായ ആറു പേർക്കാണ് ജീവൻ നഷ്ടമായത്. പന്തളം സ്വദേശി ആകാശ് എസ് നായർ, വാഴമുട്ടം സ്വദേശി പി വി മുരളീധരൻ, കീഴ്വായ്പൂർ സ്വദേശി സിബിൻ ടി എബ്രഹാം, കോന്നി സ്വദേശി സജു വർഗീസ്, തിരുവല്ല സ്വദേശി തോമസ് സോമൻ, നിരണം സ്വദേശി മാത്യു ജോർജ് എന്നിവരാണ് മരിച്ചത്. ശ്രീജിത്ത് ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശ്രീജിത്ത്, പത്തനംതിട്ടയിൽ ആണ് ഇപ്പോൾ നമ്മളുടെ മുന്നിൽ വന്ന കണക്കുകളിൽ ഏറ്റവും അധികം ആളുകൾ മരിച്ചു എന്ന റിപ്പോർട്ടുള്ളത്. അപ്പോൾ വല്ലാത്ത സങ്കടം ആ ജില്ലയിൽ കൂടുതലായുണ്ട്. പ്രത്യേകിച്ച് ഈ മധ്യ കേരളത്തിൽ നിന്ന് ധാരാളം ആളുകൾ ഈ കുവൈറ്റിൽ നേരത്തെ തന്നെ ജോലി തേടി പോയിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകൾ വീണ്ടും അവിടേക്ക് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കുവൈറ്റിലെ നമുക്കറിയാം ഏറ്റവും അധികം ആളുകൾ ഒരുപക്ഷെ ജോലി ചെയ്യുന്ന പ്രവാസികളായിട്ടുള്ളത് മധ്യ കേരളത്തിൽ തന്നെയാണ്. അതിൽ പത്തനംതിട്ടയും കോട്ടയും ഒക്കെയാണ് മുന്നിലുള്ള ജില്ലകൾ. ഇപ്പോൾ വരുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ എന്തൊക്കെയാണ് ശ്രീജിത്ത്? ജില്ലാ കളക്ടർ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നൽകുന്നുണ്ടോ?
ഇക്കാര്യത്തെക്കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം ഇപ്പോൾ കുറച്ചു മുൻപ് വീണ ജോർജ് മന്ത്രി പറഞ്ഞത് അഞ്ചു പേരെന്നാണ്. പക്ഷേ അല്പസമയം മുൻപ് നമുക്ക് വിവരം ലഭിക്കുന്നു, നമ്മുടെ ഒരു സുഹൃത്തായ ഒരാൾ തന്നെ വിളിച്ചു പറയുന്നു ഇത്തരത്തിൽ സിബിൻ കൂടി ഇതിലുണ്ട് എന്ന് വിളിച്ചു പറയുകയാണ്. അങ്ങനെ സിബിന്റെ ചിത്രമടക്കം നമുക്ക് ലഭിക്കുകയാണ്. ബന്ധുക്കൾക്ക് അത്തരമൊരു വിവരം ലഭിച്ചത് ഇന്ന് രാവിലെ മാത്രമാണ്. ഇന്നലെ രാത്രിയും സിബിൻ സംസാരിച്ചിരുന്നു, ഈ ബന്ധുക്കളോടൊക്കെ തന്നെ സംസാരിച്ചിരുന്നു. അതിനുശേഷം രാത്രി ഫോൺ വെച്ച് ഉറങ്ങാൻ കിടന്നാണ് കഴിഞ്ഞ ദിവസം, ഈ സംഭവ ദിവസം രാത്രി ഉറങ്ങാൻ കിടന്നാണ്. അതിൻ്റെ തൊട്ടടുത്ത ദിവസം പുലർച്ചയോടുകൂടിയാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സിബിൻ മുപ്പത്തിയൊന്ന് വയസ്സാണ്, എട്ട് വർഷമായി അവിടെ ജോലി ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന മുൻ M L A Joseph M Puthussery അടക്കമുള്ള ആളുകൾ സിബിൻ്റെ കീഴ്വായ്പൂരിലേക്ക് വീട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ വേദനയോടുകൂടി മാത്രമേ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ഇവിടെയും നിൽക്കാൻ കഴിയുള്ളൂ. നമ്മൾ നേരത്തെ ആകാശിൻ്റെ വീട്ടിൽ പോകുമ്പോൾ, സജു വർഗീസിൻ്റെ വീട്ടിൽ പോകുമ്പോൾ, പി വി മുരളീധരൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവിടെയൊക്കെ കണ്ട കാഴ്ച ഈ പി വി മുരളീധരൻ്റെ വീട്ടിൽ ഇപ്പോഴും അറിയിച്ചിട്ടില്ല, ബന്ധുക്കളെ ഒന്നും തന്നെ ഈ വിവരം ധരിപ്പിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. പക്ഷേ അവിടെ പോലും ആ നാട്ടുകാരുടെ ഒരു വിഷമം കാണുന്ന കാണുന്ന സമയത്ത് നിൽക്കാൻ കഴിയുന്നില്ല. ഏതാണ്ട് എട്ട് വർഷമായി ഇവിടെ തന്നെയാണ് താമസം എന്നാണ് പറയുന്നത്. നമുക്ക് ജോസഫ് എം പുതുശ്ശേരിയുടെ ഒരു പ്രതികരണം തേടേണ്ടതുണ്ട്. നമ്മുടെ ഈ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ. നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് നാട്ടുകാരും ബന്ധുക്കളും ജനങ്ങളും ഒക്കെ. എന്താവും ആ അവസ്ഥ, മറ്റു തുടർ നടപടികൾ എങ്ങനെയൊക്കെ എന്താവും എന്നുള്ളതാണ്.
അതീവ ഗുരുതരമായ ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എല്ലാവരും അപ്രതീക്ഷിതമായ ഈ ഉണ്ടായ ഈ ഒരു ഞെടുക്കത്തിൽ നിന്ന് ഇതുവരെ മോചിതരായിട്ടില്ല. എത്രയും വേഗം അനന്തര നടപടികൾ സ്വീകരിക്കുകയും കുടുംബത്തിൻ്റെ സമാശ്വാസത്തിന് ആവശ്യമായ സഹായം എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അടിയന്തരമായി ചെയ്യാൻ കഴിയുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ചില നടപടികൾ വരുന്നതായി വാർത്തകളിൽ കാണുന്നു. സ്റ്റേറ്റ് ഗവൺമെൻറ്റും വേണ്ട ഇടപെടലൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് ആണ് അറിയുന്നത്. അപ്പോൾ അടിയന്തരമായ ഒരു കുടുംബത്തിൻ്റെ സഹായത്തിന് ഉതകുന്ന ഒരു നടപടി ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും അനിവാര്യമായിട്ടുള്ളത്.
ബന്ധു അല്ലേ? ആ വിഷമത്തിൽ പങ്കുചേരുന്നു. പക്ഷേ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ചോദിക്കാതിരിക്കാൻ കഴിയുന്നില്ല, എത്ര വർഷമായി അദ്ദേഹം അവിടെ
ഏകദേശം എട്ട് വർഷത്തോളമായി.
അവിടെ എന്തായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്?
അങ്ങനെ അവിടെ ക്യാഷിൽ
ജനുവരിയിൽ വന്നു പോയതാണ്.
ജനുവരിയിൽ വന്നു പോയതാണ്. ഇതിലൊരു വിഷമം, ഞാൻ ഞങ്ങളിവിടെ നിൽക്കുന്ന സമയത്തൊരു വിഷമം എന്ന് പറയുന്നത്, ഇദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചിട്ട് ഏതാണ്ട് അഞ്ചു മാസമായിട്ടുള്ളൂ. അമ്മായി അമ്മായി അമ്മ മരിച്ചിട്ട് അഞ്ചു മാസമായി. സിബിന് ഭാര്യയും എങ്ങനെയാണ്?
ഭാര്യയും കുഞ്ഞും ഇവിടെ ഉണ്ട്.
ചെറിയ കുഞ്ഞാണോ?
ആ കുഞ്ഞ് എട്ടാം എട്ട് മാസമായി.
എട്ട് മാസം പ്രായം.
എട്ട് മാസം.
മാമോദീസായിക്ക് ഓഗസ്റ്റിൽ വരാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ബർത്ത്ഡേക്ക് ബർത്ത്ഡേ.
തീർച്ചയായും ഈ വീട്ടിൽ നിൽക്കുമ്പോൾ ഇവരോട് അങ്ങനെ സംസാരിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം അത്ര കണ്ട് വിഷമത്തിലാണ് ആ കുടുംബമുള്ളത്. കഴിഞ്ഞ ദിവസം വിളിച്ച് സംസാരിച്ച് കിടന്നുറങ്ങിയ മനുഷ്യനാണ് പിറ്റത്തെ ദിവസം മിസ്സിംഗ് ആവുന്നത്. ഇന്ന് രാവിലെ മരിച്ചു എന്നൊരു വിവരം ലഭിക്കുന്നത്. എന്തായാലും ഇത് മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ ആറാണ് കണക്ക്. ചില അനൗദ്യോഗിക വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് കൂടുതൽ ആളുകൾ ഇതുപോലെ മിസ്സിംഗ് ആയിട്ടുണ്ടെന്ന തരത്തിൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അത് ആവരുതേ എന്നാണ് ഈ നാട്ടുകാർ ഒന്നടങ്കം തന്നെ പറയുന്നത്, ആശിക്കുന്നത്.
യെസ്
അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും തന്നെ പുറത്തു വരരുതെന്ന് ഈ നാട്ടുകാർ ആശിക്കുന്നുണ്ട്. സ്വാഭാവികമായി അങ്ങനെയുള്ള വിവരങ്ങൾ പുറത്തു വരാതിരിക്കട്ടെ എന്ന് നമ്മളും ആശിക്കുന്നു.
യെസ് ശരി ശ്രീജിത്ത്, വല്ലാത്ത സങ്കട കാഴ്ചകളാണ് പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയുടെ പല ഭാഗങ്ങളിലുമുള്ളത്.
ഇപ്പോൾ ഇവിടെ.
ആറ് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു പത്തനംതിട്ട ജില്ലയിലുള്ളവരുടെ എന്നാണ് ഒടുവിൽ വിവരം ലഭിക്കുന്നത്. അതിൽ കൂടുതൽ ആളുകൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്ന ആശങ്ക പലരും പങ്കുവയ്ക്കുന്നുണ്ട്. അക്കാര്യത്തിലൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണ്. അവരെ മറ്റ് ആശുപത്രികളിലേക്കൊക്കെ മാറ്റണമോ എന്നതിലൊരു തീരുമാനം ഇന്നുണ്ടാകും എന്നാണ് വരുന്ന മറ്റു ചില വിവരങ്ങൾ. എന്തായാലും കൂടുതൽ ഏകോപനം അടുത്ത മണിക്കൂറുകളിലെ അപകടത്തിന് ശേഷമുള്ള കാര്യങ്ങളിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. നോർക്ക ചില കൂടുതൽ വിവരങ്ങൾ വൈകാതെ എത്തിക്കുമെന്ന് കരുതാം. വാർത്താമഴയിലേക്ക് വീണ്ടും സ്വാഗതം. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് എസ് എഫ് ഐ നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. മിഥില ബാലൻ വിവരങ്ങൾ നൽകും കോഴിക്കോട്ട് നിന്ന്. മിഥില, എസ് എഫ് ഐ പ്രവർത്തകരുടെ പ്രതിഷേധം തുടരുകയാണോ? പോലീസ് ബാരിക്കേഡൊക്കെ ഭേദിച്ച് ഈ പ്രവർത്തകർ മുന്നേറുന്നുണ്ടല്ലോ. അവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നടപടി മറ്റും സ്വീകരിക്കുമോ പോലീസ്? എന്താണ് മറ്റു വിവരങ്ങൾ? നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിഷേധിച്ചാണ് കോഴിക്കോട്ട് എസ് എഫ് ഐ മാർച്ച് നടത്തുന്നത്. മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. അതിനുശേഷവും പിരിഞ്ഞു പോകാൻ കൂട്ടാകാതെ എസ് എഫ് ഐ പ്രവർത്തകർ മുന്നോട്ട് നീങ്ങുകയാണ്. പോലീസ് വലയം ഭേദിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പോലീസ് അവരെ തടയുന്നുണ്ട്. പലയിടത്തും പോലീസും പ്രവർത്തകരും തമ്മിൽ ഇപ്പോഴും ഉന്തും തള്ളും തുടരുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് തോന്നുന്നു. പ്രവർത്തകരിൽ ചിലർ നിലത്ത് വീഴുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പോലീസ് പ്രവർത്തകരെ തടയുന്നുണ്ട്. മിഥില ബാലൻ കോഴിക്കോട്ട് നിന്ന് ചേരുന്നു. മിഥില, എസ് എഫ് ഐ പ്രവർത്തകർ എവിടേക്കാണ് പ്രതിഷേധിക്കുന്നത്? അറസ്റ്റ് ചെയ്ത് നീക്കാൻ പ്രവർത്തകർ അറസ്റ്റിന് വഴങ്ങുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇൻകം ടാക്സ് ഓഫീസിലേക്കാണ് അല്പസമയം മുമ്പ് എസ് എഫ് ഐ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. ഈ മാർച്ചാണ് ഇപ്പോൾ സംഘർഷത്തിലേക്ക് നീങ്ങുന്നത്. ബാരിക്കേഡുകൾ മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചു. ആദ്യം പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു, മൂന്ന് വട്ടം ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. പിന്നീട് ഈ ബാരിക്കേഡുകൾ മറിച്ചിട്ടുകൊണ്ട് ബാരിക്കേഡിന് മുകളിലൂടെ പ്രവർത്തകർ ഇൻകം ടാക്സ് ഓഫീസിന് മുന്നിലേക്ക് എത്തുകയായിരുന്നു. ഇൻകം ടാക്സ് ഓഫീസിന് മുന്നിൽ ഇപ്പോൾ പ്രവർത്തകരെ, എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് തടഞ്ഞിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം സംഘർഷത്തിലേക്ക് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പോലീസുമായുള്ള ഒരു അന്നയം ചർച്ച നടക്കുന്നുണ്ട്. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. വലിയ സംഘർഷത്തിലേക്ക്, ഇങ്ങനെയാണെങ്കിൽ വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകാനാണ് സാധ്യത. ഡി സി ഓഫീസ് ഈ ഒരു മാർച്ച് ആരംഭിച്ചത്. ഈ മാർച്ച് വന്ന് ഇൻകം ടാക്സിന് മുന്നിൽ വെച്ച് തന്നെ ബാരിക്കേഡുകൾ വെച്ച് പോലീസ് തടഞ്ഞിരുന്നു. എന്നാൽ ഈ ബാരിക്കേഡുകൾ മറികടക്കാനായിരുന്നു പ്രവർത്തകർ ശ്രമിച്ചത്. ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരുടെ മേലേക്കായിരുന്നു ജലപീരങ്കി പ്രയോഗിച്ചത്. മൂന്ന് വട്ടം ജലപീരങ്കി പ്രയോഗിച്ചു. എന്നിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോയില്ല. ഈ ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന് പ്രതിഷേധിച്ചു. പിന്നീട് ബാരിക്കേഡുകൾ മറിച്ചിട്ടു. ബാരിക്കേഡുകൾ മറിച്ചിട്ട് ഇൻകം ടാക്സ് ഓഫീസിന് മുന്നിലേക്ക് പ്രവർത്തകർ എത്തുകയായിരുന്നു. ഇവിടെയും പോലീസ് ഇവരെ തടഞ്ഞു. ഇപ്പോൾ ഇൻകം ടാക്സ് ഓഫീസിന് മുന്നിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുകയാണ്. നീറ്റ് പരീക്ഷയിലെ അപാകത അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് അല്പസമയം മുമ്പ് ഇത്തരത്തിലുള്ള ഒരു മാർച്ച് എസ് എഫ് ഐ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. ആ ഒരു മാർച്ചിലാണ് ഇപ്പോൾ സംഘർഷത്തിലേക്ക്. ഇപ്പോൾ നമുക്ക് കാണാം പ്രവർത്തകരെല്ലാം തന്നെ റോഡിൽ ഇരിക്കുകയാണ്. മൂന്ന് വട്ടം ജലപീരങ്കി പോലീസ് പ്രയോഗിച്ചു. ബാരിക്കേഡുകൾ പൂർണ്ണമായും മറിച്ചിട്ടുകൊണ്ട് ഇൻകം ടാക്സ് ഓഫീസിന് മുന്നിലേക്ക് പ്രവർത്തകർ എത്തുകയായിരുന്നു. ഇപ്പോൾ റോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം
യെസ്, നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിഷേധിച്ചാണ് എസ് എഫ് ഐ മാർച്ച് നടത്തിയത്. അവിടെ ആദായ നികുതി വകുപ്പ് ഓഫീസിന് മുന്നിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. പോലീസ് വലയം ഭേദിച്ച് പ്രവർത്തകർ മുന്നേറാൻ ശ്രമിക്കുകയാണ്. പോലീസ് ഇപ്പോൾ പ്രവർത്തകരെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. അനുനയ ചർച്ച നടക്കുന്നുണ്ട്. മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിയത്. അതേസമയം നീറ്റ് പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് ലഭിച്ചവർക്ക് വീണ്ടും പരീക്ഷ നടത്തും. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് വീണ്ടും പരീക്ഷ എഴുതാൻ അവസരം നൽകുക എന്ന് എൻ ടി എ സുപ്രീം കോടതി അറിയിച്ചു. ഈ മാസം ഇരുപത്തിമൂന്നിനാകും പരീക്ഷ നടക്കുന്നത്. നിലവിലെ നീറ്റ് സ്കോർ, അവരുടെ നീറ്റ് സ്കോർ റദ്ദാക്കപ്പെടും. ആർ അച്യുതൻ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, എന്തൊക്കെയാണ് ഇക്കാര്യത്തിലെ കോടതി നടപടി? ഈ കൗൺസിലിംഗ് അടക്കം പ്രവേശന നടപടികളിൽ കോടതി ഇടപെടുന്നില്ല എന്നറിയുന്നു. ഞാൻ അച്യുതനിലേക്ക് വരാം. ഇപ്പോൾ ഇതാ നോർക്ക ഉദ്യോഗസ്ഥർ പ്രതിനിധികൾ മാധ്യമങ്ങളെ കാണുകയാണ്.
മരണമാണ് കൺഫേം ആയിട്ടുള്ളത്.
കുവൈറ്റിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ എന്താണ് നോർക്ക വിശദീകരിക്കുന്നതെന്ന് കേൾക്കാം.
അനൗദ്യോഗികമായിട്ട് ഇരുപത്തിനാല് മലയാളികളും കൂടി മരിച്ചതായിട്ട് വിവരങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഔദ്യോഗിക കൺഫർമേഷന് വേണ്ടി ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാരുടെ ഏറ്റവും വലിയ ഒരു പ്രയോറിറ്റി എന്ന് പറയുന്നത് മരിച്ചവരുടെ മൃതദേഹത്തിനെ തിരിച്ചു കൊണ്ടുവരാനാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ചീഫ് സെക്രട്ടറി മുഖേനയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുഖേനയും മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിനോട് നിരന്തരം ബന്ധത്തിലാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും സംസ്ഥാന സർക്കാരും ഇതിനു വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും കുവൈത്ത് ഗവൺമെൻറ്റിനോട് ചേർന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇതിനു വേണ്ടി അടിയന്തര ക്യാബിനറ്റ് രാവിലെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് മരിച്ച മലയാളികളുടെ കുടുംബത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ അഞ്ച് ലക്ഷവും നോർക്കയുടെ വൈസ് ചെയർപേഴ്സണായ ശ്രീ യൂസഫ് അലി സാറിൻ്റെ അഞ്ച് ലക്ഷവും അതുപോലെ തന്നെ ഡയറക്ടർ, നോർക്ക ബോർഡ് ഡയറക്ടറായ ശ്രീ രവി പിള്ളൈ സർ, അദ്ദേഹത്തിൻ്റെ രണ്ട് ലക്ഷവും ആകെ പന്ത്രണ്ട് ലക്ഷം മരിച്ചവരുടെ കുടുംബത്തിന് അടിയന്തര സഹായമായിട്ട് കൊടുക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയും കൊടുക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇനിയും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങളും അതുപോലെ തന്നെ മറ്റ് കോമ്പൻസേഷന്റെ കാര്യങ്ങളും ചർച്ച ചെയ്ത് വരുന്നതേ ഉള്ളൂ. അതും എത്രയും വേഗം ഡെസിഷൻ എടുത്ത് അറിയിക്കാം. അപ്പോൾ ഒന്നും കൂടി ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ മുഴുവൻ ഫോക്കസും മരിച്ചവരുടെ മൃതദേഹങ്ങൾ വീട്ടിലേക്ക് എത്തിക്കുക, കുടുംബത്തിന് എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ പ്രധാന ഇപ്പോഴത്തെ ഫോക്കസ്.
യെസ്, നോർക്ക വകുപ്പ് secretary doctor K Vasuki, Norka C E O, അവർ രണ്ടുപേരുമാണ് മാധ്യമങ്ങളെ കാണുന്നത്. കുവൈറ്റിലെ അപകടം, അതിന്റെ പശ്ചാത്തലത്തിൽ നോർക്ക നടത്തുന്ന നീക്കങ്ങൾ, ഇരുപത്തിനാല് പേരുടെ മരണം സംബന്ധിച്ച അനൗദ്യോഗിക വിവരവും പതിനഞ്ച് മരണം സംബന്ധിച്ച ഔദ്യോഗിക വിവരവുമുണ്ട് എന്നാണ് നോർക്ക അറിയിക്കുന്നത്. മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടുന്ന നടപടികളിലാണ് കൂടുതൽ ശ്രദ്ധ എന്നാണ് ഡോക്ടർ കെ വാസുകി ഇപ്പോൾ വിശദീകരിച്ചത്. ഈ റിപ്പോർട്ടോടെ വാർത്താമഴ അവസാനിക്കുന്നു.